അൻപോടെ അൻപതു നാൾ ക്രൂശുമായി നിൻ വഴിയേ തളരാതെ നീങ്ങാൻ നിൻ കൃപയേകേണമേ. സഹനത്തിൽ സ്നേഹം നിറയുമ്പോൾ മുറിവും തിരുമുറിവായിടുന്നു, നീയും ക്രൂശിതനായിടുന്നു.
അപ്പം ക്രിസ്തീയ ജീവിതത്തിലെ ഒരുപാട് ആന്തരികമായ അർത്ഥതലങ്ങളുള്ള ഏറ്റവും മനോഹരമായ പ്രതീകമാണ് അപ്പം. ക്രിസ്തു അപ്പത്തിൻ്റെ നാടായ ബത്ലഹേമിൽ ജനിച്ചവനാണ്. അഞ്ചപ്പം കൊണ്ട് അയ്യായിരം പേരുടെ വിശപ്പ് മാറ്റിയവനാണ്. മനുഷ്യൻ്റെ വിശപ്പ് എപ്പോഴും മനസ്സിലാക്കി അന്നന്ന് വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ എന്ന് പ്രാർത്ഥിക്കാനായിട്ട് പഠിപ്പിച്ചവനാണ്. ഈശോ ഒരു വേള പറയുന്നുണ്ട്, ഞാൻ ജീവനുള്ള അപ്പമാകുന്നു, എന്നിൽ നിന്ന് ഭക്ഷിക്കുവിൻ. യഹൂദരുടെ രീതി അനുസരിച്ച് പെസഹ എന്ന് പറയുന്നത് ഈ വ്യാഴാഴ്ച വൈകുന്നേരമാണ് ആരംഭിക്കുന്നത്. ഈ വ്യാഴാഴ്ച വൈകുന്നേരം അവൻ അപ്പം എടുത്തിട്ട് പറഞ്ഞു, ഇതെൻ്റെ ശരീരമാണ്. വീഞ്ഞെടുത്തിട്ട് പറഞ്ഞു, ഇതെൻ്റെ രക്തമാണ്. ഇനി യുഗാന്തം വരെ ലോകം മുഴുവനുള്ള സകല മനുഷ്യരും അവൻ്റെ ഓർമ്മയ്ക്കായിട്ട് എടുത്തു വയ്ക്കുന്നത് ഈ അപ്പവും വീഞ്ഞുമാണ്. പെസഹായ്ക്ക് കുഞ്ഞാടിനെയാണ് കൊല്ലുന്നത്. അതിൻ്റെ രക്തം കട്ടിളപ്പടിയിൽ തളിക്കുകയും അതിൻ്റെ മാംസം ഭക്ഷിക്കുകയും വേണം. പുതിയ നിയമത്തിലെ കുഞ്ഞാട്, ലോകത്തിൻ്റെ പാപങ്ങൾ നീക്കുന്ന ദൈവത്തിൻ്റെ പുതിയ നിയമത്തിലെ കുഞ്ഞാട് തന്നെ തന്നെ നൽകിയത് ഒരപ്പത്തിൻ്റെ രൂപത്തിലാണ്. ഒന്നൂതിയാൽ പറക്കുന്ന ഒരപ്പത്തിൻ്റെ രൂപത്തിൽ ഈശോ എന്നും ഇന്നും സജീവ സാന്നിധ്യമായിട്ട് നമ്മുടെ ഉള്ളിൽ നിറയുന്നു. സാമുവൽ റായനെ പോലുള്ള തിയോളജിയൻസ് ഈ അപ്പത്തെപ്പറ്റി പറയുന്നത് ഭൂമി മുഴുവൻ ഒരു വലിയ അപ്പമാണെന്നാണ്. എല്ലാവർക്കും അർഹതപ്പെട്ട അപ്പം, എല്ലാവരും ഭക്ഷിക്കേണ്ട ഒരപ്പമാണ് ഈ ഭൂമിയെന്ന് അദ്ദേഹം ആവർത്തിച്ച് പറയുമ്പോൾ എനിക്കന്നത് മനസ്സിലായിട്ടില്ലായിരുന്നു. പക്ഷെ അട്ടപ്പാടിയിൽ ഒരു ആദിവാസി കുടിലിൽ പോയി വല്ലാതെ ധാർമ്മിക രോഷം കൊണ്ടൊരു സന്ദർഭം ഉണ്ടായിരുന്നു. അവിടെ ചെന്ന് ഇപ്പോൾ ഒരു ചോരക്കുഞ്ഞ് അമ്മയോടുകൂടെ താഴെ ഒരു ഒരു മണ്ണ് ഉള്ള സ്ഥലത്ത് കിടക്കണത് കാണുകയാണ്. നമുക്ക് വിഷമം തോന്നി, ഇതെന്താണ് ഇങ്ങനെ ഒരു ചോരക്കുഞ്ഞിനെ ഇങ്ങനെ മണ്ണിൽ കിടത്തിയിരിക്കണത് എന്താണ്, ഇവരെന്താണ് കട്ടിലിൽ കിടത്താത്തത് എന്ന് ഒട്ട് ദേഷ്യത്തോടെ കൂടെ വന്ന വൈദികനോട് ചോദിക്കുമ്പോൾ അദ്ദേഹം വളരെ കൂളായിട്ട് പറയുകയാണ്, അവർക്ക് കട്ടിലില്ല എന്നുള്ളത്. കട്ടിലില്ല എന്നുള്ളത് ചിലപ്പോൾ നമുക്ക് മനസ്സിലാവില്ല. നമുക്ക് മനസ്സിലാവാത്ത കുറേ വിശപ്പുകൾ ഈ ലോകത്ത് ഉണ്ട്. ശരിക്കും വിശക്കണ മനുഷ്യരുണ്ട്, ഭക്ഷണമില്ലാത്ത മനുഷ്യരുണ്ട്, അപ്പം കിട്ടാത്ത മനുഷ്യരുണ്ട്. ഇത് നമ്മൾ നമ്മുടെ കുടുംബത്തിൽ നമ്മുടെ കുഞ്ഞുമക്കളെയൊക്കെ ഇടയ്ക്കെങ്കിലൊക്കെ ഓർമ്മി ഓർമ്മിപ്പിക്കണം. ഭക്ഷണമില്ലാത്തവരുണ്ട്. അപ്പമായി വന്നവൻ എല്ലാവരുടെയും അപ്പമായി രൂപാന്തരപ്പെടാൻ വന്നവൻ തന്നെയാണ്. നമ്മളും ആ അപ്പത്തിൻ്റെ ഭാഗമായി മാറുമ്പോൾ നമ്മൾ എല്ലാവർക്കും അപ്പമായി മുറിക്കപ്പെടും.